മുഖം നന്നായിട്ട് വെളുത്ത് കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനും തിളക്കം കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു പാർട്ടിക്കോ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുഖമാകെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാനായിട്ട് നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസും നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഈ വീഡിയോയിൽ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ ഫുൾ വീഡിയോ കാണാം കേട്ടോ. സോ പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലമാവ് രണ്ട് ടീസ്പൂൺ കേട്ടോ. നിങ്ങളുടെ മുഖം ഓയിലി സ്കിന്നാണെങ്കിൽ ആ ഓയിൽ സ്കിന്നൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല സോഫ്റ്റാക്കി എടുക്കാനും മുഖം നല്ല നിറം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കടലമാവ് കേട്ടോ. സോ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. തരിയില്ലാത്ത നൈസ് പത്തിരിയുടെ പൗഡർ ഉണ്ടാവില്ല, അതെടുക്കുക ഒരു ടീസ്പൂൺ കേട്ടോ. മുഖം നല്ല നിറം കൂട്ടാനും മുഖത്ത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പാക്കും അരിപ്പൊടി. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഹണിയാണ്, ഒരു ടീസ്പൂണ്. മുഖം നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും മുഖം നല്ല ടൈറ്റാക്കി വെക്കാനും നല്ല സോഫ്റ്റാക്കി വെക്കാനും സഹായിക്കും ഹണി കേട്ടോ. സോ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പപ്പായയുടെ ജ്യൂസാണ് കേട്ടോ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് പപ്പായയുടെ ജ്യൂസാണ്. അപ്പോൾ പപ്പായ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അത് പറിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. അതിൻ്റെ പൾപ്പൊന്നും ആവശ്യമില്ല. നന്നായിട്ട് കൈകൊണ്ടോ അല്ലെങ്കിൽ മിക്സർ ജാറിലിട്ടിട്ടോ നന്നായിട്ട് അരച്ച് അത് ജ്യൂസ് മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ആ വെള്ളം മാത്രം മതി. അത് പാക്കിന് ആവശ്യമായത് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. നല്ല കട്ടിയില്ല, ഒരു വെള്ളമില്ലാത്ത രീതിയിലാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ഒരു രീതിയിലാക്കി എടുക്കുമ്പോൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താലും അങ്ങനെ പിടിച്ച് നിൽക്കും കേട്ടോ. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഒഴുകി പോകും. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവില്ല, കഴുകിക്കളയാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും, കഴുകിക്കളയാനും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. സോ ഈ പാക്ക് വന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞാൽ എല്ലാ ദിവസവും അല്ല, ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അല്ലാതെ എപ്പോഴെങ്കിലും നിങ്ങൾ യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളത് എങ്ങനെ യൂസ് ആക്കേണ്ട രീതിയും കൂടി പറഞ്ഞു തരാം. നിങ്ങളുടെ മുഖമൊക്കെ നന്നായി ആദ്യം ഒന്ന് കഴുകിയെടുക്കുക, മുഖവും കഴുത്തൊക്കെ കേട്ടോ. എന്നിട്ട് ഈ ഒരു പാക്ക് മുഴുവനായിട്ട് ഒന്ന് കട്ടിക്ക് തന്നെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷമാണ് നമുക്കിത് കഴുകിക്കളയേണ്ടത്. അതിന് മുമ്പ് തന്നെ കഴുകിക്കളയാൻ നിൽക്കരുത്. ഡ്രൈ ആവുന്നതിന് ഡ്രൈ ആവുന്നത് വരെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഈ പാക്ക് വന്നിട്ട് കുട്ടികൾക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങളുടെ സ്കിന്ന് ഓയിലി ഡ്രൈ സ്കിന്നാണെങ്കിൽ, ഓയിലി ആണെങ്കിൽ നമുക്ക് കടലമാവാകുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും. ഡ്രൈ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. കടലമാവിൻ്റെ പകരം ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഏകദേശം ഇരുപത് മിനിറ്റ് വെച്ചാൽ മതിയാകും. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണ് ഈ കാണുന്ന റിസൾട്ട് കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടുന്നത്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും കിട്ടും. അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ യൂസാക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളൊരു ഫംഗ്ഷനോ പാർട്ടിക്കോ പോവുകയാണെങ്കിൽ പോകുന്നതിൻ്റെ നമ്മൾ ഫംഗ്ഷന് പോകുന്നതിൻ്റെ തലേന്ന് രാത്രി ഈ ഒരു പാക്ക് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത്. നമ്മളൊരു ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ മുഖം ഉണ്ടാകുക അതുപോലെ ഉണ്ടാകും ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു പാക്കിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ഉള്ളതെന്ന് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. എനിക്ക് ഞാൻ യൂസ് ആക്കിയിട്ട് റിസൾട്ട് കിട്ടിയ പാക്കാണ്. അതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറയുന്നത് കേട്ടോ. സോ നിങ്ങൾ ആദ്യം ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. ഒരൊറ്റ യൂസിൽ കിട്ടിയ റിസൾട്ടാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവുകയാണ്. ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വേണ്ടിയപ്പോൾ ചെയ്യണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.